എല്ലാവർക്കും Latha's world ലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. ഇത് എൻ്റെ വീട്ടിലുണ്ടായ ബേറാപ്പിളാണ് കേട്ടോ. ഇത് രണ്ട് തൈ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ചുവപ്പും ഒന്ന് പച്ചയാണെന്ന് പറഞ്ഞിട്ട് മേടിച്ച് വെച്ചതാണ്. ഇപ്പോൾ കായൊക്കെ ഉണ്ടായപ്പോൾ രണ്ടും പച്ച തന്നെയാണ്. ഇപ്പോൾ കുറച്ചെണ്ണം വലുതായിട്ടുണ്ട്, കുറച്ച് ചെറിയതാണ്. പിന്നെ കുറേ പൂക്കൾ. ഇപ്പോൾ ഇതിൻ്റെ 3 മാസമാണ് ഇതിൻ്റെ സീസൺ എന്നാണ് പറയുന്നത്. പിന്നെ എപ്പോഴും ഉണ്ടാവും, പക്ഷേ ഈ സമയത്ത് ജാസ്തി ഉണ്ടാവും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നിറച്ച് പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. എത്രണ്ണം പിടിച്ച് കിട്ടുന്നൊന്നും നമുക്കറിയില്ല, എന്നാലും ഒരുവിധം അതിൽ പിടിക്കുന്നുണ്ട് കായകൾ. അതൊന്ന് വെറുതെ കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഇത് ഒരു ഇലച്ചെടിയാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. ഇതിങ്ങനെ ഒരു ചെറിയ തൈ മേടിച്ച് ഞാൻ വെച്ചതാണ്. ഇപ്പോൾ ഇത് നിറയെ പൊട്ടിയിട്ടുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ 3 തൈയാണ് കേട്ടോ ഇതിലുണ്ടായിട്ടുള്ളൂ. ഇതിപ്പോൾ കാണുമ്പോൾ കുറേ ഉണ്ട് വിചാരിക്കും, 3 തയ്യേ ഉണ്ടായിട്ടുള്ളൂ. അപ്പം ഞാനത് പറിച്ചിട്ട് 3 എണ്ണം നമുക്ക് സെയിലിനിടാൻ വിചാരിച്ചു. പിന്നെ അത് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെയും ഉണ്ടാവും. ഇതിപ്പോൾ നിറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ചട്ടിയിൽ നിന്ന് മാറ്റും വേണം. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇന്ന് സെയിലിന് ഇട്ടത്. അത് നമ്മളടുത്ത് ഇപ്പം ഉണ്ട്, അധികം ഇല്ല കേട്ടോ, 3 എണ്ണം തന്നെയേ ഉള്ളൂ. ഇത് അഗ്ലോണിമയുടെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. പേരൊന്നും എനിക്ക് അത്ര പറയാൻ അറിയണില്ല അത്, കാരണം ഞാൻ കുറച്ചെണ്ണം മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതാണെന്ന് അത്ര എനിക്ക് അങ്ങോട്ട് അറിയില്ല, ഞാനിങ്ങനെ മനസ്സിലാക്കി വരുന്നേ ഉള്ളൂ. ഇപ്പോൾ ഈ കാണിച്ചിട്ടുള്ള മദർ പ്ലാന്റ് നമ്മുടെ അടുത്ത് സെയിലിനുള്ളതാണ് കേട്ടോ. ഒരെണ്ണം മാത്രമേ ഉള്ളൂ, അധികമൊന്നും നമ്മളെ അടുത്തില്ല. ഞാൻ പറഞ്ഞില്ലേ മേടിച്ച് വെച്ചിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന്. ഇതിൽ 2 തൈ പൊട്ടി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ അങ്ങോട്ട് വേറെ പറിച്ചു വെച്ചു. ഇത് മദർ പ്ലാന്റാണ് ഞാൻ ഇപ്പോൾ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഒന്ന് മാത്രം തന്നെയുള്ളൂ. ഇതൊരു വെള്ള പൂച്ചെടിയാണ് കേട്ടോ. ഇതിൽ എന്നും പൂക്കളുണ്ടാവും. പക്ഷേ രാവിലെ ഉണ്ടായ വൈകുന്നേരം ആകുമ്പോഴേക്കും അത് വീണ് പോവും. എന്നാലും ഒറ്റ ദിവസം ഇല്ലാത്തത് ഉണ്ടാവില്ല. ഇത് നമ്മൾ ഒരു ചെറിയ തൈ വെച്ചതാണ്. ഇത് തയ്യിൽ നിന്ന് ഇങ്ങനെ പൊട്ടി പൊട്ടി ഉണ്ടാവുന്നതാണ് കേട്ടോ. ഇത് ഒന്ന് വെച്ചിട്ട് ഇപ്പോൾ ഇതേപോലെ നമ്മളവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ അടുത്ത് 2-3 ചട്ടിയിൽ ഞാൻ ഇതിൽ തന്നെ ഉണ്ടാക്കി വെച്ചിട്ട് ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ ഈ 3 ചട്ടി അങ്ങനെ ഞാൻ ഉണ്ടാക്കിയത് തന്നെയാണ്. ഇനി ഇതിൻ്റെ റോസും നമ്മളുടെ അടുത്തുണ്ട് കേട്ടോ. ഈ റോസിലത്തെ പൂക്കൾ ഇന്ന് പൂക്കളില്ല, ഞാൻ എടുക്കുന്ന ദിവസം പൂക്കളില്ല, ഇത് തലേ ദിവസത്തെയാണ്. അപ്പം അത് വീണുണ്ടായിരുന്നു. അപ്പം ഞാനത് കൂട്ടുകാർക്ക് കളറ് മനസ്സിലാവണ്ടേ, അതുകൊണ്ട് വെച്ചതാണ്. റോസ് അധികം തന്നെ നമ്മളെ അടുത്ത് ഇല്ല കേട്ടോ. കാരണം നമ്മളിപ്പോൾ അടുത്ത് കൊടുന്ന് വെച്ചതാണ്. ആദ്യം വെച്ചതാണ് വെള്ള. അപ്പം അതിൽ കുറച്ച് ജാസ്തി ഉണ്ടായിട്ടുണ്ടല്ലോ. ഇതൊരു ഇലച്ചെടിയാണ് കേട്ടോ. ഇത് നമുക്ക് ചട്ടിയിൽ ഇങ്ങനെ നിർത്തുകയാണെങ്കിൽ നമ്മൾ നല്ല ഇത് വലുതായി വരുമ്പോൾ കട്ട് ചെയ്ത് കൊടുക്കണം. അല്ല നമ്മൾ ഹാങ്ങിങ്ങിൽ വെക്കുകയാണെങ്കിൽ ഇതിങ്ങനെ തൂങ്ങിക്കിടക്കും. ഇതിങ്ങനെ തൂങ്ങിക്കിടക്കുന്നതാണ്. ഇത് കണ്ടില്ലേ, ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം താഴ്ത്ത് വെക്കുകയാണെങ്കിൽ. ഇത് ഹാങ്ങിങ്ങിൽ വെച്ചാൽ നിറച്ചിങ്ങനെ തൂങ്ങിക്കിടക്കും. അപ്പം നമ്മൾ കുറേ കഴിയുമ്പോൾ കട്ട് ചെയ്ത് കൊടുത്താൽ മതി.
ഇത് ഒരു ഇലച്ചെടി തന്നെയാണ് കേട്ടോ. കാണാനൊക്കെ നല്ല ഭംഗിയുള്ളതാണ്. ഇതിൻ്റെ ഇല ആദ്യം വരുമ്പം ഇതപ്പം ഈ കണ്ട പോലെ ഒരു ഇളം കളറാവും. പിന്നെ അത് ഇതാ ഈ കാണുന്ന പോലെ കടും പച്ചയിൽ വെള്ള വരിയായിട്ട് വരും. ഇതിൻ്റെ രണ്ട് തൈകൾ ഞാൻ ഇതിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പം ഇതിൽ കാണുന്ന സെയിം പ്ലാന്റ് മദർ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ചെടിയാണ് കേട്ടോ. ഇത് ഒന്ന് മാത്രമേ ഉള്ളൂ നമ്മളെ കയ്യിൽ. അടുത്തതൊരു മണി പ്ലാന്റാണ്. ഇത് നിങ്ങൾക്ക് ഈ ചട്ടിയിൽ നിൽക്കുന്ന പോലെ നിർത്തണമെങ്കിൽ അങ്ങനെ നിർത്താം, അല്ല ഇത് കയറ് കെട്ടി കൊടുത്തിട്ട് ഹാങ് ചെയ്ത് വിടണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതിൻ്റെ കട്ടിങ്സ് ഇപ്പോൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് ഫാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. ഇതിൻ്റെ തൈകളും നമ്മളടുത്ത് അവൈലബിളാണ്. അധികം ഇല്ല, നാലഞ്ച് തൈകളുണ്ട്. ചിലപ്പോൾ ഇത് റെഡാവും അല്ലെങ്കിൽ ഗ്രീനാവും. കാരണം രണ്ട് വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാവിയപ്പോൾ മാറിയിട്ടുണ്ടാവേ. ഇതൊന്ന് കുറച്ച് തൈകളൊക്കെ ഞാൻ കുറച്ച് മുന്നേ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അതിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ ഇത്. പക്ഷേ എന്ത് കളറാണെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ രണ്ട് കളറിൽ ഏതെങ്കിലും ഒന്ന്. നാടൻ കരിവേപ്പാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ അടുത്ത് ഇഷ്ടംപോലെ തൈകളുണ്ട്. ഇത് മാത്രമല്ല, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളുടെ അടുത്തുണ്ട്. ഇത് ഈ കരിവേപ്പിൻ്റെ തൈ ഈ ഒരു സൈസിൽ മാത്രമല്ല കേട്ടോ, പല വലിപ്പത്തിലുള്ളതും നമ്മുടെ അടുത്തുണ്ട്. ചിലവർ പറയും കുറച്ച് വലിപ്പത്തിലുള്ളതാണെങ്കിൽ പിടിക്കാനൊക്കെ നന്നായിരുന്നു എന്ന്. അപ്പോൾ അങ്ങനത്തെ ആയാലും ഉണ്ട്, കുറച്ച് ചെറുതായാലും നമ്മളുടെ അടുത്തുണ്ട്. ഇതൊരു പാം ട്രീ ആണ് കേട്ടോ. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വെക്കാം. ഇതിനെപ്പോഴും നല്ല ഡിമാൻഡുള്ളത്. എപ്പം ഞാൻ ഇട്ടാലും കുറേ സെയിലായി പോണതാണ് ഈ ഒരു പാം ട്രീ. ഇതിൻ്റെ വില വരുന്നത് 70 രൂപയാണ് കേട്ടോ. 70 രൂപയ്ക്ക് ചെറിയ കുഞ്ഞൻ തൈകളല്ല, അത്യാവശ്യം വലിയ തൈകളാണ് കേട്ടോ തരുന്നത്. ഇത് കലാഞ്ചിയാണ് കേട്ടോ. ഇത് ഒരു ചെടി വെച്ചാൽ തന്നെ നിറയെ തൈകളുണ്ടാവും ഇതിൽ കാണുന്ന പോലെ. ഇതിലിപ്പോൾ കണ്ടില്ലേ, വലിയ തൈകളും ചെറിയ തൈകളും ഒക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ഒരു പരിചരണമൊന്നും ഇതിന് വേണ്ട. ഒരു ഇത്തിരി വെയിലുള്ള സ്ഥലത്ത് ഇത്തിരി ചാണകപ്പൊടി ഇത് വെക്കുമ്പോൾ ഇട്ട് കൊടുത്തിട്ട് ഉണ്ടാക്കുകയാണിത്. നല്ല ചുവപ്പ് പൂവാണ് ഇതിലുണ്ടാവുക. ഇതും ഒരു പാം ട്രീ തന്നെയാണ് കേട്ടോ. ഇത് മറ്റേ പാം ട്രീ പോലെയല്ല, ഇത് ഒരു ചുവപ്പ് കളറൊക്കെ ഇതിൽ കണ്ടില്ലേ കയറി വരുന്നത്, അങ്ങനത്തെയാണ്. ഇതിൻ്റെ തൈകളും ഇപ്പം നമ്മുടെ അടുത്ത് ചെറുതാണ് കേട്ടോ ഉള്ളത്. ഇത് നമ്മളിങ്ങനെ മതിലിൻ്റെ അടുത്തൊക്കെ വെച്ചാൽ ഒരു തൈ വെച്ചതാണ് ഇപ്പം ഇത്. ഇതിങ്ങനെ കൂട്ടം കൂടിയിട്ട് തൈകൾ ഉണ്ടായിട്ടാണ് വരിക. ഇതിന്നാണ് നമ്മൾ തൈകൾ പറിച്ച് മാറ്റി വെച്ചിട്ട് നമ്മളിത് കൊടുക്കണത് കേട്ടോ. ഇത് കൂർക്കയാണ് കേട്ടോ. ഇത് ഞങ്ങളിവിടെ ഗ്രോ ബാഗിൽ തലനുള്ളി വെച്ചിട്ട് പിടിപ്പിച്ചിട്ടുള്ളതാണ്. ഇനി കുറച്ചും കൂടി ഉണ്ട് കൂർക്കയുടെ തലകൾ. ഞങ്ങൾ കുറച്ച് പറമ്പിലും വെച്ചിട്ടുണ്ട്, ചതുരത്തിൽ മണ്ണെടുത്തിട്ട്. അപ്പം അതൊക്കെ ഇപ്പോൾ വെച്ചിട്ട് രണ്ട് മണ്ണിടലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ കുറച്ച് കൂർക്കത്തല ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വെക്കണമെങ്കിൽ ഇപ്പം അതിൻ്റെയൊക്കെ ടൈം തന്നെയാണ്. വെക്കണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ ഉണ്ട് കൂർക്കയുടെ തല. അപ്പം അതൊന്ന് ഞാൻ കാണിച്ചു തന്നതാണ് കേട്ടോ.
പിന്നെ ഇത് കുറച്ച് മുളകും തൈകളാണ്. ഇതൊക്കെ ഞാൻ ചട്ടിയിൽ വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇത് ചേമ്പാണ്. അപ്പോൾ കുറച്ച് മഴയുടെ വെള്ളത്തിൻ്റെ ശല്യം ഉണ്ടായിരുന്നു. അപ്പം ഞാനിവിടെ ഗ്രോ ബാഗിൽ വെച്ച് പിടിപ്പിച്ച്. ഇനി വടക്ക് ഭാഗത്തുണ്ട്. ഇതൊക്കെ കൂർക്ക ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതിപ്പോൾ 2 മണ്ണ് മൂടൽ കഴിഞ്ഞു, ഇനി ഒന്നും കൂടി ഇടാനായിരിക്കണു. ഇത് നമുക്ക് ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റണ ഒരു ചീര പോലത്തെ ഒരു ചെടിയാണ് കേട്ടോ. ഇത് ബോർഡർ സെറ്റ് ചെയ്യാനും ചട്ടിയിൽ വെച്ചിട്ട് നന്നായി വെട്ടി കൊടുത്ത് നിർത്താനും. ഇപ്പം ഞാൻ അത് വെട്ടി കൊടുത്തിട്ടില്ല, വേറെ സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ വെച്ചാൽ നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇത് ഡ്രസ്സീനയുടെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സ് ഇപ്പം നമ്മുടെ അടുത്തുണ്ട്, റൂട്ടഡും ഉണ്ട്. നിറച്ച് നമ്മുടെ അടുത്ത് ഒരു ചട്ടി നിറച്ച് ഇതിൻ്റെ തൈകളാണ്. ഇതാ ഇത് കണ്ടില്ലേ, ഇതേപോലെ. പക്ഷേ ഇത് വേരോട് കൂടി നമ്മൾ അയക്കുമ്പോൾ ഒരുപാട് നീളം വരും, അതുകൊണ്ടാണ്. ഇത് കട്ടിങ്സ് പിടിക്കാൻ ഒരു പണിയില്ല കേട്ടോ. ഇത് ഡ്രസ്സീനയുടെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് ഞാൻ ചെടികൾ എപ്പോൾ ഇടുമ്പോഴും നല്ല മൂവിങ് ഉള്ളതാണ്. ഇതിൻ്റെ സ്മോൾ സൈസൊക്കെ ഞാൻ 50 രൂപയായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇല്ല സ്മോൾ സൈസ്, ഇതിപ്പോൾ മീഡിയം സൈസാണ്, ഇത് മാത്രമേ ഉള്ളൂ. ഇത് സ്നേക്ക് പ്ലാന്റാണ്. ഇതിപ്പോൾ 4-5-6 ഇല ഉള്ളതാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇട്ടിട്ടുള്ളതിൽ 40 രൂപയ്ക്ക് 2-3 ഇല, ചിലപ്പോൾ 2 ഇല അല്ലെങ്കിൽ 3 ഇല ഒക്കെ ഉള്ളതാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിന് 60 രൂപയൊക്കെ വരും കേട്ടോ. ഇതിൽ കണ്ടില്ലേ, ഞാൻ ഇത് 2 ഇല വെച്ചതാണ്. ഈ 2 ഇല വെച്ച് ഇത് രണ്ടും പിടിക്കുകയും ചെയ്ത് 2 തൈകളും നമുക്ക് കിട്ടി. അപ്പോൾ ഈ ചെടി ഒന്ന് പിടിപ്പിച്ചാൽ ഇത് ഇല കുറച്ച് വലുതായാൽ അത് വെട്ടി വെച്ചാലും നമുക്ക് തൈകളുണ്ടായിരിക്കും. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതിലൊക്കെ അതാ തൈകൾ മുളച്ച് വരുന്നുണ്ട്. ഇത് പച്ച സ്നേക്ക് പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മുടെ അടുത്ത് നല്ല വലിപ്പത്തിലുള്ളതും 5-6 ഷോർട്സൊക്കെ ഉള്ളതുമാണ് കേട്ടോ. അങ്ങനത്തെയാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ കൊടുക്കാനായിട്ടുള്ള ചെടി. ഇത് മിനിയേച്ചർ സ്നേക്ക് പ്ലാന്റ് ആണ്, അങ്ങനെയാണ് അതിൻ്റെ പേര് എന്നാണ് തോന്നുന്നത്. ഇത് നമ്മുടെ അടുത്ത് 3 എണ്ണം അവൈലബിൾ ആണ് കേട്ടോ, ഇതേ വലിപ്പത്തിലുള്ളത്. ഇത് വെച്ച് കുറച്ച് വലുതായി കഴിഞ്ഞാൽ ഇതിൻ്റെ കടയിൽ തന്നെ തൈകൾ പൊട്ടിയിട്ടാണ് നമുക്ക് തൈകൾ ഉണ്ടായി കിട്ടുന്നത്. ഇത് കലാത്തിയുടെയാണ് കേട്ടോ. ഇതിൻ്റെ തൈകളും നമ്മളുടെ അടുത്ത് അധികമൊന്നുമില്ല, ഒരൊറ്റ തയ്യേ ഉള്ളൂ മാറ്റി വെച്ചത്. ഇതിൽ കാണുന്ന പോലെ 3 ഇലകൾ വന്ന ഒരു പ്ലാന്റാണ് കേട്ടോ നമ്മളുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഇലയിൽ ഒരു പിങ്ക് കളറ് ലൈന് കയറി വരുന്നുണ്ട് കേട്ടോ. ഇത് ഒരു കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഇലച്ചെടിയാണ് കേട്ടോ. ഇത് നമുക്ക് താഴെ ചട്ടിയിലും വെക്കാം, ഇത് തൂക്കിയിട്ടിട്ടായാലും വളർത്താട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ ഇലയൊക്കെ വയലറ്റ് അടിയിൽ വന്നിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഒരു കഷ്ണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തിങ്ങി ഉണ്ടാകും.
ഇതിപ്പോൾ ഞാനിവിടെ എൻ്റെ വീട്ടിൽ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, കണ്ടില്ലേ? അത് നിറച്ച് തൂങ്ങി കിടക്കുന്നുണ്ട്. കുറച്ച് വലുതായ നമുക്കിത് കട്ട് ചെയ്യുക. ഒരു ചെറിയ കഷ്ണം വെച്ചാൽ മതി, നിറയെ ഉണ്ടായിക്കോളും. ഇത് സ്പൈഡർ പ്ലാന്റ്, റിബൺ പ്ലാന്റ് എന്നൊക്കെ പറയും. ഇത് നമ്മളടുത്ത് ഇപ്പോൾ കുറച്ച് തൈകളുണ്ട് കേട്ടോ. അത് കുറച്ച് വെച്ചാൽ മതി, നിറഞ്ഞുണ്ടായിക്കോളും. വലിയ പ്രത്യേകിച്ചൊരു പരിചരണം ഒന്നും വേണ്ടാത്തൊരു ചെടിയാണ്. നമുക്ക് ബോർഡർ സെറ്റ് ചെയ്യാനോ ഇതേപോലെ ചട്ടിയിൽ വെക്കാനോ, പിന്നെ നീളമുള്ള ഒരു തരം ചട്ടിയുണ്ട്, അതിൽ വെച്ചാലും ഇത് നല്ല ഭംഗിയാണ്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും വെക്കാം. ഇതൊരു ഇലച്ചെടിയാണ് കേട്ടോ. ഇതൊരു കഷ്ണം വെച്ചാൽ നിറച്ച് ഇങ്ങനെ കുറച്ചൊരു പരന്ന ചട്ടിയിൽ വെച്ചാൽ നല്ല ഭംഗിയത്. ഇതിങ്ങനെ ആദ്യം ഒരു ഇളം കളറിലാണ് വരിക, പിന്നെ കടും കളറൊക്കെ കണ്ടില്ലേ, രണ്ട് കളറാണ് ഇതിൽ വന്നുള്ളത്. അത് ലാസ്റ്റ് ആകുമ്പോഴേക്കും ഇത് നല്ല കടും നിറാവും. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഇലച്ചെടിയാണ്. ഇതും നമ്മളുടെ അടുത്ത് ഒരു 3 തൈകൾ തന്നെ കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് കാഡ്ബർ ലില്ലിയാണ് കേട്ടോ. ഇതിപ്പോൾ ഈ ചട്ടിയിലിരിക്കുമ്പോൾ ഉയരം തോന്നില്ല, പക്ഷേ ഇത് ഇത്തിരി ഉയരത്തിൽ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെറിയ തൈകൾ ഉണ്ടാകുമ്പോൾ തന്നെ ഇങ്ങനെ സെയിൽ വീഡിയോയിൽ ഇട്ടിട്ട് കൊടുക്കാറുണ്ട്. കാരണം കുറച്ച് വലുതായ അത് പാക്ക് ചെയ്യുമ്പോഴൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. ചെറിയ തയ്യാന്ന് പറഞ്ഞാൽ അത്യാവശ്യം നീളമൊക്കെ ഉണ്ടാവും കേട്ടോ, ഒരു രണ്ടലിയൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് പിടിക്കില്ല എന്നുള്ളൊരു പ്രശ്നം വരില്ല. ഇതിൻ്റെ അടിയിൽ കിഴങ്ങാണ്. ഇതിനൊരു വെള്ള കൊലയായിട്ടുള്ള പൂക്കളാണ് കേട്ടോ. നല്ല സ്മെല്ലൊക്കെ ഉള്ളതാണ്. കുറേ ദിവസം നിൽക്കുകയും ചെയ്യും. ഇത് മിൽക്കി ബാമ്പു ആണ് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ യെല്ലോയും നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം.